മുട്ടനാടുകൾക്ക് മാത്രം ജന്മം നൽകുന്ന രണ്ട് തള്ളയാടുകളാണ് നമുക്ക് മുമ്പിലുള്ളത്. ഇപ്പോൾ ഇതൊരു ബീറ്റൽ ഇനത്തിൽപ്പെടുന്ന ഒരു ആടാണ്, മറ്റേതും ബീറ്റൽ ക്രോസ് ആണ് കേട്ടോ. നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് മാവേലിക്കരയാണ്. മാവേലിക്കരയുള്ള നമ്മുടെ മിനിച്ചേച്ചിയുടെ വീട്ടിലാണ്. അപ്പോൾ മിനിച്ചേച്ചിയുടെ വീട്ടിലൂടെ ഇറങ്ങുന്ന കുട്ടികൾ മുഴുവനും മുട്ടന്മാർ മാത്രമാണ്. മൊത്തത്തിൽ എത്ര കുട്ടികളുണ്ട് ചേച്ചി? ഇത് ആറ് കുട്ടികളുണ്ട് അല്ലേ?
ഇപ്പം ആറ് കുട്ടികൾ.
ഇതിപ്പോൾ എത്രാമത്തെ ബാച്ചാണ് ഇതിന്?
ഇതിപ്പം മൂന്നാമത്തെ വാച്ച്.
മൂന്നാമത്തെ ബാച്ചാണ്. ഈ മൂന്നാമത്തെ ബാച്ചിലാണോ ഇങ്ങനെ സംഭവിച്ചത്?
മൂന്നാമത്തെ വാച്ച്.
അത് ഇതിന് മുമ്പ്
അല്ല അല്ല, അത് ഇപ്പം ആദ്യം ഒരു ആദ്യം മുതലേ അവർ പ്രസവിക്കുന്നതെല്ലാം മുട്ടന്മാരെയാണ് പ്രസവിക്കുന്നത്, പ്രസവിച്ചുകൊണ്ടിരിക്കുന്നത്.
മുട്ടന്മാരെയാണ് മൂന്ന് തവണയും കിട്ടിയിരിക്കുന്നത്. എത്ര കുട്ടികൾ വെച്ച് ശരാശരി വീഴുന്നുണ്ട്?
ഈ ഇവക്ക് രണ്ട് കുട്ടികൾ, ഈ ഇവക്ക് ആ അവക്ക് രണ്ട് കുട്ടികൾ, ഇവക്ക് പിന്നെ ആദ്യ രണ്ട് പ്രാവശ്യം മൂന്ന് കുട്ടികൾ വീതം വീണു.
ഓക്കെ, അതായത് ബ്ലാക്കിന് രണ്ട് കുട്ടികൾ. ആ, ഇപ്പം നാല് കുട്ടികൾ വീണു ലാസ്റ്റ്.
പിന്നെ ഇപ്പം നാല് കുട്ടികൾ.
ഓക്കെ, അപ്പോൾ ഇതിനിപ്പം ഇത് എവിടുന്ന് വാങ്ങിയതാണ്?
ഇത് വാങ്ങിയതല്ല, നമ്മളിവിടെ പ്രസവിച്ച് വളർത്തിയെടുത്ത് കുട്ടികളെ മാത്രമായിട്ട്
വളർത്തിയ സാധനമാണ്. ഓക്കെ, ശരിക്കും നമ്മളിപ്പോൾ എത്ര വർഷമായി തുടങ്ങിയിട്ട്?
അഞ്ച് വർഷത്തോളം ആകുന്നതാണ്.
അഞ്ച് വർഷത്തോളമായിട്ടുണ്ട്. അതായത് കൊറോണ ടൈമിൽ തുടങ്ങിയാണോ?
ആ അതെ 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 തുടങ്ങിയത്.
ആ ടൈമിൽ തുടങ്ങിയാണല്ലേ. ഓക്കെ, ശരിക്കും നമുക്ക് ഇപ്പം ഇതിപ്പോൾ എത്ര മാസമായി ഇറങ്ങിയിട്ട് കുട്ടികൾ?
ഇപ്പം ഇറങ്ങിയിട്ട് ഇതിപ്പം മൂന്ന് മാസം ആകാൻ പോകുന്നതേ ഉള്ളൂ.
മൂന്ന് മാസം ആകാൻ പോകുന്നത്. ശരിക്കും ഇതിനകത്ത് കെട്ടിയിട്ടൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് ഫ്രീ ആയിട്ട് വിട്ടിരിക്കുകയാണ്.
ഇല്ല ഇല്ല, ഞങ്ങൾ കെട്ടത്ത് ഫ്രീ ആയിട്ട് വിട്ടേക്കുക.
അപ്പോൾ പാല് കാര്യങ്ങളോ സെയിലൊന്നുമില്ലേ?
പാല് ഇല്ല, സെയിലില്ല, നമുക്ക് സെയിലില്ല.
നമ്മൾ സെയിലില്ല, കുട്ടികൾ പൂർണ്ണമായിട്ട് വിട്ടു കൊടുക്കുകയാണ്.
പൂർണ്ണമായിട്ട് വിട്ടു കൊടുത്തേക്കും അവർക്ക് കുടിക്കാൻ വേണ്ടിയിട്ട്.
ഓക്കെ ഓക്കെ, അപ്പോൾ അതിനുള്ള ഒരു ഇതുണ്ട്. മൂന്ന് മാസത്തെ കുട്ടികളാണ്. അപ്പോൾ ഇതിൽ മാത്രമാണല്ലോ ചെറിയൊരു ക്ഷീണം മാത്രമായിട്ട് തോന്നുന്നത് എനിക്ക് ഈ ഒരു
ക്ഷീണമുണ്ട്, അത് കറന്ന് നമ്മൾ കുപ്പി കൊടുക്കുക. കാരണം അവനെ നമുക്ക് കിട്ടുമെന്ന് പറഞ്ഞല്ല, നമ്മൾ നമ്മുടെ വാത്തുളങ്ങര ഡോക്ടർ ഡാനിയൽ കോശി വന്ന് ഡെയിലി വന്ന് ഇഞ്ചക്ഷനും മരുന്നും കൊടുത്ത് അവനെ നമുക്ക് പൊന്നുപോലെ ആക്കി തന്നതാണ്. ഞങ്ങൾ ഉറക്കം ഉറക്കം നിന്ന് ഞങ്ങൾ എടുത്തതാണ്.
പാള കുറച്ച് സെൻസിറ്റീവാണ്.
പകൽ അവളാ നോക്കുന്നത്, രാത്രിയിൽ ഞാനാ നോക്കുന്നത്. ഇനിയിപ്പം ഞങ്ങൾ ഒരാഴ്ചയായുള്ളൂ ഇവരുടെ കൂട്ടത്തിൽ വിട്ടുകൊടുത്തിട്ട്.
അപ്പോൾ ചേച്ചി ശരിക്കും ഇവക്ക് എത്ര ലിറ്റർ പാല് വരെ നമുക്ക് കിട്ടുന്നുണ്ട്?
ഇവക്ക് ആണെങ്കിൽ നമ്മുടെ കുട്ടികൾ കുടിച്ചതിന് ശേഷം ഞാൻ ഒരു ലിറ്റർ പാല് കറക്കും. കറന്ന് നമ്മുടെ ആ കുട്ടിക്ക് കൊടുക്കും. അവനാണെങ്കിൽ തന്നെ കുടിക്കൂല.
അതായത് രണ്ട് കുട്ടികൾ കുടിച്ചതിന് ശേഷം ഇത് ഇതിന് ഒരു ലിറ്റർ കിട്ടുന്നുണ്ട്.
ഒരു ലിറ്റർ പാല് കിട്ടും.
അപ്പോൾ അവക്കോ?
അവക്കും അത് തന്നെ. അവിടെ മൂന്ന് കുട്ടികൾ കുടിച്ചതിന് ശേഷം ഞാൻ അവന് കറന്നു കൊടുക്കാനായിട്ട് ഒരു ലിറ്റർ പാല് കറക്കും.
അതായത് നമ്മൾ ആ ചെറിയ പാ ഇത് ആട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്വയം കുടിക്കത്തില്ലേ, വന്ന് അങ്ങനെ വന്ന് നിന്നിരിക്കുന്ന ആടാണ്.
സ്വയം കുടിക്കില്ല, അവന് സുഖമില്ലാണ്ട് വന്ന്. ആ അത് തന്നെ.
അപ്പോൾ അതിന് കറന്നു കൊടുത്തതിന് ശേഷമുള്ള പാലിൻ്റെ അളവാണ് പറയുന്നത്.
ആ ആ ഒരു ലിറ്റർ വെച്ച് കൊടുക്കും.
ഓരോ ലിറ്റർ വെച്ച് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല പാൽശേഷിയുള്ള ആട് തന്നെയാണ് ഇത് രണ്ടും എന്ന് പറയാം.
നല്ല പാൽ ഉണ്ട് ഉണ്ട് ഉണ്ട്. നാല് മതി. ഇപ്പം നമ്മൾ കുട്ടികളുടെ ഇപ്പം ഇനിയിപ്പം ഒരു മാസം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടികളെ നമ്മളേ മാറ്റിയിടും.
ആ ഓക്കെ,
മാറ്റിയിട്ട് കഴിഞ്ഞാൽ പിന്നെ രാവിലെയും വൈകിട്ടും ഇവിടെ കറക്ക് നല്ല പാലുണ്ട് അവർക്ക് രണ്ടുപേർക്കും.
അന്നേരം എത്ര വെച്ച് കിട്ടുന്നുണ്ട്?
അത് അപ്പോൾ അന്നേരം നമുക്ക് പിന്നെ രാവിലെയും വൈകിട്ടും കൂടെ രണ്ട് ലിറ്റർ പാലോളം കിട്ടും.
രണ്ട് ലിറ്റർ പാൽ വെച്ച് കിട്ടും രാവിലെ വൈകിട്ടും.
വൈകിട്ടും ആ ഒരു കാമ്പിൽ നിന്ന് തന്നെ ഒരു ലിറ്റർ പാല് കിട്ടും.
ഓക്കെ, അതായത് കുട്ടികൾ ആ പാല് കൂടി മാറുന്ന ആ ടൈമിൽ പോലും നമുക്ക് രണ്ട് ലിറ്റർ വെച്ച് കിട്ടുന്നുണ്ട്.
കിട്ടും കിട്ടും കിട്ടുന്നുണ്ട്.
അപ്പോൾ ഒരു നാല് ലിറ്റർ വരെ നമുക്ക് പശു ഇതിന് കറവയുണ്ട്.
പ്രതീക്ഷിക്കാം. നമ്മൾ ഓൾറെഡി ഇവർ കുട്ടികൾ കുടിച്ചതിന് ശേഷമല്ലേ നമ്മൾ കറക്കുന്നുള്ളൂ. അല്ലാതെ ഫുള്ള് കറന്ന് ഞാൻ എടുക്കാറില്ല.
പിന്നെ നമ്മൾ ആ പാല് കൂടി നിൽക്കുന്ന ആ ഒരു ടൈമിലാണ് നമ്മൾ.
ആ ടൈമിലേ മാത്രമേ കറക്കത്തുള്ളൂ. കാരണം അവർ ഇനി കാടി കുടിക്കണമെന്നുണ്ടെങ്കിൽ ഇവരുടെ പാലുകൂടി നിർത്തിയാലേ അവർ കാടിയും വെള്ളമൊക്കെ കുടിക്കുകയുള്ളൂ.
അപ്പോൾ ചേച്ചി ഇപ്പോൾ ഇതിൻ്റെ സെയിൽസ് കാര്യങ്ങളൊക്കെ അപ്പോൾ എങ്ങനെയാണത്?
സെയില് നമ്മൾ ഇച്ചിരി ഒൻപത് മാസം പ്രായമാകുമ്പോഴത്തേക്കാണ് അവരെ കൊടുക്കുന്നത്.
ഒമ്പത് മാസം അതിന് ശേഷം കൊടുക്കത്തുള്ളൂ, അതുവരെ നമ്മളിവിടെ നിർത്തിയേക്കും.
ഒൻപത് മാസം ആ അവിടെ ഇവിടെ നിർത്തിയേ.
പക്ഷെ ആൺകുട്ടികൾ അത്രയും നാൾ നമ്മൾ വലിയ കഷ്ടപ്പാടാണല്ലോ,
ഇല്ല, ഒരു കഷ്ടപ്പാടും ഇല്ല. അവന്മാരെ നല്ല സ്നേഹത്തോടെ നമ്മളിങ്ങനെ അഴിച്ചു വിട്ട് വളർത്തുന്നത് കൊണ്ട് നമ്മളോട് യാ ഒരു പ്രശ്നവും ഇല്ല.
നമ്മളുമായിട്ട് പ്രശ്നങ്ങളൊന്നുമില്ല.
അവനെ ഞാനാ കൈകാര്യം ചെയ്യുന്നത്. പിന്നെ അതാണ്ട് ഞാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവളാണ് എല്ലാം ചെയ്യുന്നത്.
ഓക്കെ, അപ്പൊ ചേച്ചിയും എല്ലാവരും സപ്പോർട്ടാണ്.
പിന്നെ എനിക്ക് അംഗൻവാടിയിലെ ഹെൽപ്പറായിട്ട് ഞാൻ വർക്ക് ചെയ്യുന്നത്.
ചേച്ചിക്ക് വേറെ എന്തെങ്കിലും ജോലിയുണ്ടോ? അംഗൻവാടിയിൽ ഹെൽപ്പറാണ്. അപ്പം കുട്ടികളെ നോക്കുന്നതും ഇതും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ലല്ലോ, ഒരേപോലെ.
എല്ലാം ഇല്ല, എല്ലാം ഒരുപോലെ തന്നെ.
ഓക്കെ ഓക്കെ. അപ്പൊ ഇതിന്റെ ഒരു വില ഭാഗം എങ്ങനെയാണ് അവർ തീരുമാനിക്കുന്നത്? മതിപ്പിലാണോ അതോ തൂക്കത്തിലാണോ? എങ്ങനെയാണ് നമ്മൾ മതിപ്പിലാണ് നമ്മൾ കൊടുക്കുന്നത്.
മതിപ്പിലാണ്, മതിപ്പിലാണ്.
അപ്പം അതൊരു ഒമ്പത് മാസം, നേരത്തെ പറഞ്ഞ പോലെ ഒമ്പത് മാസമൊക്കെ ആകുമ്പോഴത്തേക്കാണ് ആ സമയത്താണ് നമ്മൾ കണ്ട് വന്ന് ഇഷ്ടപ്പെട്ടെടുക്കുക,
ഒമ്പത് മാസം നല്ല ഹൈറ്റും വെയിറ്റും വെക്കും സമയത്താണ് കൊടുക്കുന്നത്. കണ്ട് അന്ന് കണ്ടു കഴിഞ്ഞാൽ അവർ അതിനെ കൊണ്ടേ പോവുള്ളൂ, ആ സൈസിലാക്കും.
ആ ഒരു സൈസിലാക്കും നമ്മൾ. അപ്പൊ ചേച്ചി ജോലിക്ക് പോകുന്ന സമയത്ത് ആരാ നോക്കുന്നത് ഇതിന്റെ കാര്യം?
ഞാൻ ജോലിക്ക് പോകുമ്പം ഞങ്ങൾ രണ്ടുപേരും കൂടാണ് രാവിലെ. ചേട്ടനാണെങ്കിൽ തൂപ്പെടുത്തോണ്ട് തരും.
ഓക്കെ,
പിന്നെ പിന്നെ അവൾ പിന്നെ അനിതയും പിന്നെ എൻ്റെ നാത്തൂനാണ് അനിത, അനിതയുടെ ഹസ്ബൻഡ് രാവിലെ ഇതുങ്ങളെ അഴിച്ച് വെളിയിലിറക്കും. രാവിലെ ഞങ്ങൾ എല്ലാവരും കൂടെ ജോ സപ്പോർട്ടാണ്.
അപ്പൊ ഫാമിലി ഫുൾ സപ്പോർട്ടാണ്.
രാവിലെ എൻ്റെ മക്കൾ സപ്പോർട്ടാണ്. പിന്നെ മക്കളാണിത് തുടങ്ങി വെച്ചത്.
കുട്ടികളുടെ ഇഷ്ടത്തിന് തുടങ്ങിയതാണ്.
ആ അതെ അതെ അതെ, എൻ്റെ മക്കളുടെ ഇഷ്ടത്തിന് തുടങ്ങിയതാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
അവർ മൂന്ന് പേരാണ് ഇതിന് കൂട് ചെയ്യാനും.
ശരിക്കും ഇതിങ്ങനെ നമ്മൾ കെട്ടാതെ വിടുമ്പോഴത്തേക്ക് കുട്ടികൾ നമ്മുടെ വീടിനകത്തൊക്കെ കയറി വരത്തില്ലേ?
ആ കയറി വരും, കയറി വരും, ഒരു പ്രശ്നവുമില്ല.
കയറി വരും, അതൊന്നും പ്രശ്നമല്ല.
നമ്മുടെ മക്കളല്ലേ, നമ്മുടെ മക്കളെ പോലല്ലേ നമ്മളവളെ വളർത്തുന്നത്, പൊന്നു പോലെ. അവരാണെങ്കിൽ എന്തെങ്കിലും ഒരു കുഴപ്പം പറ്റിക്കഴിഞ്ഞാൽ പോലും നമുക്കത് വിഷമമായിട്ട് തോന്നും.
ഓക്കെ ഓക്കെ.
അതിന് നമ്മൾ അതിനെ അതേമാതിരി ഇവർക്കൊരു ശല ശകലം ഒരു അന ഇത് ഇതൊക്കെ തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ അന്നേരം നോക്കും. അംഗൻവാടിയിൽ നിന്ന് ഓടി വന്നു കഴിഞ്ഞാൽ മുമ്പേ കൂട്ടിലോട്ടാണ് നോക്കുന്നത്.
അപ്പോൾ നമ്മുടെ മിനി ചേച്ചിയുടെയും കുട്ടന്മാരുടെയും വിശേഷങ്ങൾ ഇവിടെ വെച്ചിട്ട് അവസാനിക്കുകയാണ്. മറ്റൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും കാണുന്നവരെ.